നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈഴവ വോട്ട് ബാങ്കിൽ വന്ന ഇളക്കം അതാണിപ്പോൾ സി പി എമ്മിനെ വിറളി പിടിപ്പിക്കുന്നത്. ജാതി സംഘടനകളിലേക്ക് ബി ജെ പി രാഷ്ട്രീയം കടത്തിവിട്ടുകൊണ്ടുള്ള തന്ത്രത്തിന് മറുതന്ത്രം മെനയുകയാണ് ഇപ്പോൾ സി പി എം. സമുദായ സംഘടനകളിലേക്ക് ആസൂത്രിതമായി രാഷ്ട്രീയം കടത്തിവിട്ട് സമുദായ സംഘടനാ നേതാക്കളെ പാർട്ടിലാക്കി വോട്ട് തട്ടുന്ന ബി ജെ പി തന്ത്രത്തിനെതിരെയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ കരുക്കൾ. മുൻപ് സുകുമാരൻ നായരെ പാട്ടിലാക്കി എൻ എസ് എസ് വോട്ട് തട്ടാൻ ബി ജെ പി പ്രയോഗിച്ച അതേ തന്ത്രം തന്നെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളിയെ വശത്താക്കി ഈഴവ വോട്ടുകളിലേക്ക് ബി ജെ പി കടന്നു കയറിയ തന്ത്രം എന്ന് സി പി എം പറയുന്നു. ബി ജെ പിയുടെ ഇത്തരം നീക്കങ്ങൾക്ക് തടയിടുകയും പ്രതിരോധം തീർക്കുകയും ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ച് ഇക്കഴിഞ്ഞ ദിവസം സംസ്ഥാന സമിതിയിൽ വലിയ ചർച്ചകളുണ്ടായി. എസ് എൻ ഡി പി യോഗത്തിൽ ബി ജെ പി മനസ്സുള്ളവരെ ഇനി കൂടുതൽ പ്രതീക്ഷിക്കേണ്ട എന്ന തീരുമാനത്തിലാണ് പാർട്ടി. അവരെ പൂർണ്ണമായി പുറന്തള്ളുക. എന്നാൽ എക്കാലത്തും ഇടതുപക്ഷത്തെ ചേർത്ത് പിടിച്ചിരുന്ന ഈഴവരെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് പാർട്ടിയുടെ നീക്കം. N S S general secretary Sukumaran നായർക്ക് കടുത്ത ഇടതുപക്ഷ വിരുദ്ധതയാണ് കാലാകാലങ്ങളായി മനസ്സിലുള്ളത്. എന്നാൽ സമുദായത്തിലേക്ക് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ഈ മനോഭാവം പൂർണ്ണമായി വ്യാപിച്ചിട്ടില്ല. അത് പാർട്ടിയുടെ നീക്കങ്ങൾ കൊണ്ടാണ് എന്ന് സി പി എം കരുതുന്നു. അതിന് സമാനമായ തന്ത്രങ്ങൾ എസ് എൻ ഡി പിയുടെ കാര്യത്തിലും അവലംബിക്കണം. വെള്ളാപ്പള്ളിയെ പൂർണ്ണമായി എസ് എൻ ഡി പി സമുദായ അംഗങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. ജി സുകുമാരൻ നായർ സി പി എമ്മിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയ കാലഘട്ടത്തിൽ എൻ എസ് എസിനെ തള്ളിപ്പറയുകയല്ല സി പി എം ചെയ്തത്. മറിച്ച് സുകുമാരൻ നായരെ തള്ളിപ്പറയുക മാത്രമായിരുന്നു പാർട്ടിയുടെ നിലപാട്. സമാനമായ നിലപാടാവും ഇനി വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ. വെള്ളാപ്പള്ളിയെ ഇനി പ്രതീക്ഷിക്കേണ്ട എന്ന് സി പി എം വിലയിരുത്തുന്നു. അതിൻ്റെ ഭാഗമാണ് വെള്ളാപ്പള്ളിയുടെ ഭാര്യയെക്കുറിച്ച് ഇക്കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ നടത്തിയ രൂക്ഷമായ പ്രതികരണം. സംഘപരിവാർ ക്യാമ്പിൽ ചെന്നു കയറിയ വെള്ളാപ്പള്ളിയുടെ ഭാര്യയെക്കുറിച്ചായിരുന്നു ഗോവിന്ദൻ രൂക്ഷമായി വിമർശിച്ചത്. മകനെ ബി ഡി ജെ എസിലൂടെ ആദ്യം ബി ജെ പിയിലേക്ക് പറഞ്ഞുവിട്ടു, പിന്നീട് ഭാര്യയെയും. വെള്ളാപ്പള്ളിയുടെ കുതന്ത്രങ്ങളാണ് എല്ലാറ്റിനും പിന്നിൽ വെള്ളാപ്പള്ളിയാണ് എന്ന് എം വി ഗോവിന്ദൻ തുറന്നടിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇനി വെള്ളാപ്പള്ളിയെ സി പി എം പ്രതീക്ഷിക്കുന്നില്ല. സമാനമായ മറുപടികൾ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പലപ്പോഴും നമ്മൾ കണ്ടു. മുസ്ലിം പ്രീണനം എടുത്തു പറഞ്ഞുകൊണ്ടാണ് വീണ്ടും വീണ്ടും സി പി എമ്മിനെ കടന്നാക്രമിക്കുന്നത് വെള്ളാപ്പള്ളി. കഴിഞ്ഞ ഏഴര വർഷത്തിനിടയിൽ കിട്ടാവുന്ന സൗഭാഗ്യങ്ങൾ അത്രയും ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് വാങ്ങിക്കൂട്ടി ഒടുവിൽ തേച്ചുവെന്നാണ് വെള്ളാപ്പള്ളിയെക്കുറിച്ച് സി പി എം കരുതുന്നത്. സുകുമാരൻ നായർ കട്ടയ്ക്ക് സി പി എമ്മിനെയും pinarayi വിജയനെയും ഒക്കെ വിമർശിക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നായർ സമുദായത്തിലെ പുരോഗമനവാദികൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുവെന്നാണ് സി പി എം കരുതുന്നത്.
അതുപോലെ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വെള്ളാപ്പള്ളി പറയുന്നിടത്ത് ഈഴവർ വോട്ട് ചെയ്യില്ല. എസ് എൻ ഡി പിയിൽ നടക്കുന്ന ബി ജെ പി വൽക്കരണത്തെ തുറന്ന് എതിർക്കുന്നതിന് പകരം വെള്ളാപ്പള്ളിയുടെ നീക്കങ്ങൾക്കെതിരെ ശക്തമായ കരുനീക്കമാണ് സി പി എമ്മിൻ്റെ തന്ത്രം. B D J S B J P സഖ്യം രൂപപ്പെട്ടതു മുതൽ ഇത്തരമൊരു അപകടം പാർട്ടി മണത്തിരുന്നു. എന്നാൽ ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ പൂർണ്ണ അനുഗ്രഹത്തോടെയാണ് തുഷാറിൻ്റെ ഓരോ നീക്കങ്ങളും. എല്ലാ കാലത്തും കേരളത്തിൽ ഈഴവ വോട്ട് ബാങ്ക് തന്നെയാണ് സി പി എമ്മിൻ്റെ ശക്തി. ഈഴവ വോട്ട് ബാങ്കിലേക്കുള്ള ബി ജെ പിയുടെ കടന്നുകയറ്റമാണ് ഏറ്റവും അപകടകരമായ സാഹചര്യത്തിൽ സി പി എമ്മിനെ എത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനങ്ങൾ വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലുമൊക്കെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദൃശ്യമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ഡി ജെ എസ് ഏറെ ക്ഷയിച്ചിരുന്നുവെന്നാണ് സി പി എം കണക്കുകൂട്ടിയത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾ ബി ജെ പി ക്യാമ്പിലേക്ക് മാറിയതിന് പിന്നിൽ വെള്ളാപ്പള്ളിയുടെയോ തുഷാറിൻ്റെയോ നീക്കങ്ങളാണോ അതോ ഈഴവ സമുദായത്തിൻ്റെ പൊതുവായ കാഴ്ചപ്പാടാണോ എന്ന സംശയം സി പി എമ്മിന് ബാക്കി. സി പി എമ്മിനെതിരെ വെള്ളാപ്പള്ളി ഉന്നയിക്കുന്ന മുസ്ലിം പ്രീണനം പോലുള്ള വിഷയങ്ങൾ തന്നെയാവാം ഈഴവ വോട്ട് ബാങ്കിൽ വന്ന ഈ വിള്ളൽ. സി പി എമ്മിൻ്റെ കുത്തകയായിരുന്ന ഈഴവ സ്വാധീന മേഖലകളിൽ ഇക്കുറി ബി ജെ പി കടന്നുകയറ്റം നടത്തിയിരിക്കുന്നു. ഇത് വരും കാലങ്ങളിൽ സി പി എമ്മിനെ കൂടുതൽ വേട്ടയാടും എന്നതിൽ സംശയം വേണ്ട. എസ് എൻ ഡി പിയിലെ ഒരു വിഭാഗം പരസ്യമായി ബി ജെ പിക്ക് വേണ്ടി കളത്തിലിറങ്ങി. അവരെ പൊതുസമൂഹത്തിന് മുന്നിൽ ഒറ്റപ്പെടുത്താനാണ് സി പി എമ്മിൻ്റെ പദ്ധതി. vellappally natesan ന്റെ ഭാര്യയടക്കം അതിൽ പങ്കാളികളായി എന്ന് എം വി ഗോവിന്ദൻ തുറന്നു പറയുമ്പോൾ വ്യക്തമാണ് പാർട്ടിയുടെ ഇനിയുള്ള നീക്കങ്ങൾ. വെള്ളാപ്പള്ളിയുടെയും ഭാര്യയുടെയും thushar vellappally യുടെയും സഹായങ്ങൾ സി പി എമ്മിന് വേണ്ട എന്നൊരു പക്ഷേ സി പി എം നേതാക്കൾ തന്നെ പരസ്യമായി പറഞ്ഞേക്കാം. നേതാക്കൾ ഹിന്ദുത്വ വഴി സ്വീകരിച്ചത് സി പി എം പൂർണ്ണമായി മനസ്സിലാക്കി അതനുസരിച്ച് അവരെ തള്ളിപ്പറയുക, മറുവശത്ത് ഈഴവ സമുദായത്തിൽപ്പെട്ടവരെ കൂടെ നിർത്തുക. ഇത്തരമൊരു നീക്കത്തിനാണ് ഇപ്പോൾ സി പി എം തയ്യാറെടുക്കുന്നത്. ഒരു വശത്ത് എസ് എൻ ഡി പിയെ ലക്ഷ്യം വയ്ക്കുക, മറുവശത്ത് മുസ്ലിം ലീഗിനെതിരെ കർക്കശ നിലപാടെടുക്കാൻ ഇപ്പോൾ സി പി എം നിർബന്ധിതമായിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി pinarayi വിജയൻ കുഞ്ഞാലിക്കുട്ടി കൂട്ടുകെട്ടിനെക്കുറിച്ച് കേരളത്തിൽ പലപ്പോഴും വിമർശനങ്ങൾ ഉയരാറുണ്ട്. പാണക്കാട് തങ്ങൾ പോലും അത്ര കണ്ട് pinarayi വിജയനെയും സി പി എമ്മിനെയും വിമർശിക്കാറില്ല. എന്നാൽ മുസ്ലിം ലീഗിനെതിരെ കടുത്ത നിലപാട് പാർട്ടി സ്വീകരിച്ചില്ല എങ്കിൽ മുസ്ലിം പ്രീണനം എന്ന കൂടുതൽ അപവാദം പാർട്ടിക്ക് പേറേണ്ടി വരും എന്ന് സി പി എം നേതാക്കൾ പരസ്പരം വിലയിരുത്തുന്നു. കഴിഞ്ഞ കുറേ കാലമായി എസ് എൻ ഡി പിയോട് മാത്രമല്ല മുസ്ലിം ലീഗിനോടും ഒരു മൃദു സമീപനമാണ് പാർട്ടി സ്വീകരിച്ചു പോന്നത്.
ഇത് കേരളത്തിൽ വലിയ തോതിൽ തെറ്റിദ്ധാരണയ്ക്കിടവരുത്തി എന്ന് പാർട്ടി നേതാക്കൾ വിശ്വസിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നിൽ മുസ്ലിം ലീഗിനോട് ഒരു അനുകൂല നിലപാടാണ് സി പി എം കൈക്കൊണ്ടത്. മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇ പി ജയരാജൻ അടക്കമുള്ളവർ പരസ്യ പ്രസ്താവനകൾ പോലും പുറത്തിറക്കി. ഇതിനിടയിൽ പാണക്കാട് സാദിഖലി തങ്ങൾ pinarayi വിജയനെയും സി പി എമ്മിനെയും വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. പാണക്കാട് സാദിഖലിക്കെതിരെ രൂക്ഷമായ പ്രതികരണത്തിന് സി പി എമ്മിനെ നിർബന്ധിച്ചതും ഇത്തരം വിഷയങ്ങളാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിൽപ്പെട്ടയാൾ ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് രാജ്യസഭയിൽ സ്ഥാനം നൽകിയതിനെ വിമർശിക്കുന്നത് സി പി എമ്മിന് അത്ര കണ്ട് സഹിക്കാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ ഒരു മുസ്ലിമിനെ പോലും നിയമിച്ചിട്ടില്ല എന്നതിൽ എന്തുകൊണ്ട് ഇവരൊരു പ്രതികരണം നടത്തുന്നില്ല എന്നതാണ് സി പി എമ്മിൻ്റെ ചിന്ത. മുസ്ലിം ലീഗ് പോലും ഇക്കാര്യത്തിൽ രൂക്ഷമായ പ്രതിഷേധവും വിമർശനങ്ങളും ഉയർത്തിവിടുന്നില്ല. കേരള സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എസ് എൻ ഡി പി. ഒരു ജാതി ഒരു മതം മനുഷ്യന് എന്ന നാരായണ ഗുരുവിൻ്റെ ദർശനം ഉയർത്തിപ്പിടിച്ച് രൂപം കൊള്ളുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണത്. എന്നാൽ Thushar vellappally യുടെ നേതൃത്വത്തിൽ ബി ഡി ജെ എസിൻ്റെ രൂപീകരണത്തിലൂടെ അവരിലേക്ക് ആർ എസ് എസ് കടന്നു ചെന്നു എന്ന് എം വി ഗോവിന്ദൻ വിശദീകരിച്ചു. ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ മകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉൾപ്പെടെ ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്നു. എസ് എൻ ഡി പിയിൽ വിവിധ വിഭാഗത്തിൽപ്പെട്ടവർ ചേർന്ന് നിൽക്കുന്നുവെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. നിരവധി മേഖലകളിൽ ആർ എസ് എസും സംഘപരിവാറിന് വേണ്ടി വോട്ടുകൾ മറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചിരുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഈഴവ തീയ വിഭാഗങ്ങൾ, അവരിലാണ് വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമങ്ങൾ നടത്തിയത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം മെനഞ്ഞ തന്ത്രം തിരിച്ചടിച്ചതാണ് അവർക്ക് ഇത്ര വലിയ അടിപതറാനുള്ള കാരണം. മുസ്ലിം ലീഗിനോട് മൃദു സമീപനം സ്വീകരിക്കുകയും മുസ്ലിം സമുദായത്തിൻ്റെ വോട്ടുകൾ നേടിയെടുക്കാനുള്ള തന്ത്രങ്ങൾ പാളിപ്പോവുകയും ചെയ്തു സി പി എമ്മിന്. മുസ്ലിം സമുദായ വോട്ടുകൾ കൂട്ടത്തോടെ സി പി എം ഇക്കുറി പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹൈന്ദവ വോട്ടുകളിൽ അവർ വേണ്ടത്ര ശ്രദ്ധ വച്ചില്ല. അവിടെയാണ് സർവ്വതും പിഴച്ചത്. എസ് എൻ ഡി പിയിൽ ഒരു പിളർപ്പുണ്ടാക്കി വെള്ളാപ്പള്ളിയെയും മകനെയും ഒക്കെ ഒറ്റപ്പെടുത്തി സമുദായ അംഗങ്ങളിൽ ഒരു വിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള തന്ത്രങ്ങളാണ് സി പി എം മെനയുന്നത്. ഇത് എത്ര കണ്ട് വിജയിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.